ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം പാലാക്കാരി. ചൂടൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങളുടെ നാട്ടിലൊക്കെ ചൂടുണ്ടോ? ഇവിടെ ചൂട് കാരണം ഒരു രക്ഷയില്ല കേട്ടോ, ഇങ്ങനെ ഗംഭീര ചൂടാണ്. അപ്പോൾ പപ്പായ അതുപോലെ ഓമയ്ക്ക എന്നൊക്കെ പല നാടുകളിലും അറിയപ്പെടുന്നത് ഞങ്ങളുടെ കപ്ലങ്ങയാണിത്. ഈ ഒരു കപ്ലങ്ങ കിട്ടിയപ്പം ഇതും കൊണ്ടൊരു താജ്മഹൽ പണിതേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കപ്ലങ്ങയും ഞാനും കൂടെ അങ്കം പൊട്ടി പുറപ്പെട്ടതാണ് കേട്ടോ ഇത്. അപ്പോൾ ആ ഒരു കപ്ലങ്ങയിൽ ഇങ്ങനെ കണ്ടത് എൻ്റെ, ഞാനത് പറിച്ച സമയത്ത് നന്നായിട്ട് പഴുത്ത കപ്ലങ്ങ ആയിരുന്നതുകൊണ്ട് ഞാനത് പറിച്ച സമയത്ത് എൻ്റെ കൈവിരൽ അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയതാണ്. അപ്പോൾ അത് ആ ഒരു പോർഷൻ ഞാൻ ചെത്തി കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു കപ്ലങ്ങ നന്നായിട്ട് തൊലിയൊക്കെ ചെത്തി അതിൻ്റെ അകത്തെ കുരുവൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അകത്ത് വലിയ കുരുക്കളൊന്നും ഇല്ലായിരുന്നു കേട്ടോ, എന്നാലും അതെല്ലാം കളഞ്ഞെടുത്തു. എന്നിട്ട് ദേ ഇതേപോലെ പീസുകളാക്കി എടുക്കുകയാണ്. നമ്മൾ ഈ ഒരു കപ്ലങ്ങ വെച്ചിട്ട് ഈ ചൂടിനെ ഒന്ന് തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട്, അല്ലെ ചൂടിൻ്റെ ആ ഒരു ക്ഷീണത്തിൽ നിന്നൊന്ന് പുറത്ത് വരാൻ വേണ്ടിയിട്ട് ഒരു പപ്പായ ഷേക്ക്, കപ്ലങ്ങ ഷേക്ക് എന്നൊക്കെ പറയാം, ആ ഒരു പപ്പായ ഷേക്ക് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഒരു നല്ല കട്ടിയാക്കി വെച്ച ഒരു പാക്കറ്റ് പാല് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു, ഒഴിച്ചു കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു കഷ്ണമാക്കി വെച്ച ആ ഒരു കപ്ലങ്ങ അതിനകത്തോട്ട്, പഴുത്ത കപ്ലങ്ങ അതിനകത്തോട്ടിട്ടു. അതേപോലെ ഒരു രണ്ട് ഏലക്കായുടെ അകത്തെ കുരു എടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇത് അത്യാവശ്യം നല്ല മധുരമുള്ള കപ്ലങ്ങയായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാരയെ ചേർത്തുള്ളൂ. മധുരം കുറവായിട്ടുള്ള കപ്ലങ്ങയാണെങ്കിൽ കുറച്ചുകൂടെ മധുരം ചേർക്കണം. പിന്നെ കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പഞ്ചസാരയെ ചേർക്കരുത്. എന്നിട്ടത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കപ്ലങ്ങ ഷേക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടി. ഇനി ഒരു അഞ്ചാറ് അണ്ടിപ്പരിപ്പുണ്ട്. ഇത് നമുക്കിതിൻ്റെ മേലെ അലങ്കോലപ്പണികൾ നടത്താനുള്ളതാണ്. അണ്ടിപ്പരിപ്പിനെ കൈ കൊണ്ട് ദേ ഇതുപോലൊന്ന് ഞുറുക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ പപ്പായ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഇതുപോലെ സ്ലോ മോഷനിൽ ഒഴിക്കാം. സ്ലോ മോഷനിൽ തന്നെ ഒഴിക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതേ നമ്മൾ രണ്ട് ഗ്ലാസ്സിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേളിലേക്ക് ആ ഒരു അണ്ടിപ്പരിപ്പ് മുറിച്ചത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കുടിച്ചിട്ട് അഭിപ്രായം ഞാൻ പറയുന്നില്ല. ഉണ്ണിക്കുട്ടൻ എൻ്റെ കയ്യിൽ നിന്ന് ആ ഗ്ലാസ് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്തായാലും നമ്മുടെ പറമ്പിലൊക്കെ നിൽക്കുന്ന ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കാം. കാരണം ചൂടിനെ എങ്ങനെയൊക്കെ പ്രതിരോധിക്കാം എന്നുള്ളത് നമ്മളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. എനിക്ക് പൊതുവേ ഇങ്ങനെ ജ്യൂസുകളോ അല്ലെങ്കിൽ ഇതേപോലെ പപ്പായയുടെ ഐറ്റംസോ ഒന്നും അത്ര ഇഷ്ടമുള്ള ഒരാളല്ലായിരുന്നു. പക്ഷേ ഇത് കുടിച്ച് നോക്കിക്കഴിഞ്ഞപ്പം, അല്ലെങ്കിൽ ഇത് കുടിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടായ ആ ഒരു റിഫ്രഷ്മെൻ്റ് എന്ന് പറയുന്നത് ചെറുതൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഇത് നല്ല അടിപൊളി കളറിൽ അടിപൊളി ലുക്കിൽ നമ്മുടെ പപ്പായ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുടിച്ചിട്ട് നമ്മുടെ ഈ ഒരു ചൂടിനെയൊക്കെ അങ്ങോട്ട് പമ്പ കടത്തിയേക്കാം അല്ലേ.
ഉം, ഉം.
കൊള്ളാമോ?
ഉം.
ഞാൻ ഇറങ്ങിക്കോട്ടെ,
ഉം.
ഇതൊന്ന് പിടിക്കാവോ? ഉം.